കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ: Rubber Institute of India, Kottayam. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ. വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം കരമന. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കലി. കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ല. നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം. നെല്ലു ഗവേഷണ കേന്ദ്രങ്ങൾ കായംകുളം, പട്ടാമ്പി, മങ്കൊമ്പ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. വനഗവേഷണ കേന്ദ്രം പീച്ചി. ഇൻഡോ സ്വിസ് കന്നുകാലി project Mattupetty. Indo Norwegian fisheries project Neendakara.